സോ ഹായ് ഫ്രണ്ട്സ്, കുറേ വാർത്തകൾ വരുന്നുണ്ട്. നമ്മുടെ ഒരു ചെറിയൊരു തിരി കൊളുത്തിയതേ ഉള്ളൂ അല്ലേ? നമ്മുടെ WCC ഒരു ചെറിയൊരു റിപ്പോർട്ട് സമർപ്പിച്ചു. വാലെ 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 ആളുകൾ ഇങ്ങനെ പൊങ്ങിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? സിദ്ദിഖ് ബലാത്സംഗം IPC 376 subsection 1 506. പിന്നെ മുകേഷിന് അധികം ഇതൊന്നുമില്ല. ബലാത്സംഗം, സ്ത്രീത്വത്തെ അവമാനിക്കൽ 354, പിന്നെ 376 സബ്സെക്ഷൻ 1. പിന്നെ നമ്മുടെ jayasurya ഉണ്ട് 354, 376 1. പിന്നെ maniyanpillaraju IPC 376 1. അങ്ങനെ കുറേ വകുപ്പുകൾ. ഇടവേള ബാബു 376 സബ്സെക്ഷൻ 1. അങ്ങനെ IPC പ്രകാരം ഇവരെല്ലാവരെയും കുറ്റക്കാരായിട്ട്, I mean കുറ്റക്കാരായിട്ടെന്നല്ല, കേസ് നടത്തിയിരിക്കുകയാണ്. പക്ഷെ നമ്മൾ ഇന്നത്തെ ചർച്ച അതല്ല. നമ്മൾ ഇന്നത്തെ വിഷയം രഞ്ജിത്തിനെ കുറിച്ചിട്ടാണ്, ഡയറക്ടർ രഞ്ജിത്തിനെ കുറിച്ചിട്ടാണ്. അദ്ദേഹം വർഷങ്ങൾക്ക് മുമ്പ് ഒരു സിനിമ ഇറക്കിയിട്ടുണ്ടായിരുന്നു, ലീല എന്ന് പറയുന്ന സിനിമ. ആ ലീലയുടെ സിനിമ അന്ന് നമ്മൾ കണ്ടപ്പോഴത്തേക്ക് നമ്മളൊരു സിനിമയിൽ ഫഹദ് ഫാസിൽ പറയുന്നത് പോലെ, അതായത് ഈ പറഞ്ഞ പോലെ നമുക്ക് ഏറ്റവും എല്ലാവരും നല്ലത് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതിനകത്ത് ചീത്ത കണ്ടു കഴിഞ്ഞാൽ നമ്മളതിനെ പ്രതികരിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഒറ്റപ്പെടും എന്ന് പറയുന്ന പോലെ അല്ലേ? എന്ന് പറഞ്ഞ പോലെ ഒരു മഹത്തായ ഒരു ഡയറക്ടറിൻ്റെ ഒരു കലാസൃഷ്ടിയാണ് ലീല എന്ന് പറയുന്ന സിനിമ. അപ്പോൾ അതിനെക്കുറിച്ച് എങ്ങനെ കുറ്റം പറയും? ആ സിനിമയിൽ കാണിക്കുന്ന വൈകൃതമായിട്ടുള്ള ചില ആചാരങ്ങൾ കണ്ടപ്പോഴത്തേക്ക് എനിക്ക് ശരിക്കും അതിനകത്ത് ഭയങ്കര നെഗറ്റീവ് ഫീൽ ചെയ്തു. പക്ഷേ സിദ്ദിഖിൻ്റെ സിനിമയല്ലേ, എങ്ങനെ നമുക്ക് നെഗറ്റീവ് പറയാൻ പറ്റും? അപ്പോൾ അത് വർഷങ്ങൾക്ക് മുമ്പ്, അത് ഒരു എനിക്കൊന്നൊരു 11 മാസം മുമ്പ് നമ്മുടെ വിനായകൻ ഒരു ഇൻ്റർവ്യൂവിൽ, മനോരമയുടെ ഇന്റർവ്യൂവിൽ പറഞ്ഞൊരു സാധനം നമുക്കൊന്ന് കേട്ടു നോക്കാം. എത്ര പ്രസക്തമായിട്ടുള്ള കാര്യങ്ങളാണ് അന്ന് അദ്ദേഹം പറഞ്ഞതെന്ന് കേട്ടു നോക്കാം. ഓക്കെ.
ഞാൻ ഈ പുള്ളിനെയൊക്കെ നേരത്തെ തന്നെ തുടച്ചു കളഞ്ഞതാണ്. ലീല എന്ന് പറഞ്ഞൊരു സിനിമ കണ്ടിട്ടുണ്ടോ?
ലീല ബിജു മേനോൻ.
കണ്ടിട്ടുണ്ടോ? മുത്തുച്ചിപ്പി എന്ന് പറഞ്ഞൊരു ബുക്ക് വായിച്ചിട്ടുണ്ടോ? അതും ഇതും തമ്മിൽ എന്താ വ്യത്യാസം?
വിനായകനെ തുടച്ച്.
ഇതാണ് ഭയങ്കര ക്രിയേറ്റിവിറ്റി എന്നാ. ഇനി ഞാനിത് പറഞ്ഞ് ഇപ്പൊ ഇതിന് ചോദിച്ചുകൊണ്ട് ഞാൻ പറയണേ, ദിനു ഒന്നാ ദിനു ആനനെ തൊട്ടിട്ടുണ്ടോ?
ഉവ്വ്
തൊട്ടിട്ടുണ്ടോ?
ഉവ്വ്,
തൊട്ടിട്ടുണ്ടോ? സത്യം പറ.
സത്യമായിട്ടുണ്ട്.
ആനൊരു തുമ്പിക്കൈയിൽ ഒരു പെണ്ണിനെ ഇങ്ങനെ കിടത്തുക എന്ന് പറഞ്ഞതൊന്ന് ആലോചിച്ച് നോക്കിയേ. ഇവന്മാര് എന്ത് ഭീകരന്മാരാന്ന് ആലോചിച്ച് നോക്കിയേ. അവൻ്റെയൊക്കെ മനസ്സിലെ ട്രിപ്പാണ് എഴുത്തുകാരൻ്റെ. എന്നിട്ട് ഇതിന് അവാർഡും കൊടുക്കണം. ഞാൻ പറഞ്ഞ അത്ര ഉണ്ടോ? അതിന്റെ ഇരട്ടിയല്ലേ ഈ ഭീകരത? ഒരു സ്ത്രീയെ നഗ്നയാക്കി ആനയുടെ ഇങ്ങനെ കിടത്തിയിട്ട് അവളെ എന്താ ഭോഗിക്കുക എന്ന്. അത്രയും മോശപ്പെട്ടവനല്ല വിനായകൻ. എന്നിട്ട് ഇത് എഴുത്തുകാരൻ സാഹിത്യകാരൻ എന്ന് പറഞ്ഞ ലേബിള് കൊടുക്കണം നിങ്ങൾ. ഇങ്ങനെയുള്ള ആൾക്കാരെ പൊളിച്ചു കളയണം. ഇവരാണ് സമൂഹത്തിന്റെ വേസ്റ്റ്. ഇവന്മാരാണ് സമൂഹത്തിനെ നശിപ്പിക്കണത്. പേര് ഞാൻ പറയണില്ല, ആരാന്ന് വെച്ചാൽ നമുക്ക് മനസ്സിലാവും.
വിനായകനും ഈ മീറ്റു ഇഷ്യൂലൊക്കെ കുറേ വിവാദങ്ങളിൽ വന്നിട്ടുള്ള ആളാണ്. പക്ഷേ ഈ പറഞ്ഞ കാര്യം അദ്ദേഹം പറഞ്ഞത് പോയിന്റാണ്. ആ സിനിമ എനിക്കൊന്ന് 2016-ലാണ് ഇറങ്ങിയത്. ബിജു മേനോൻ, നമ്മുടെ വിജയരാഘവൻ, ജഗദീഷ് ഏട്ടൻ, ഇന്ദ്രൻസ്, പാർവതി നമ്പ്യാരാണ് ആ നായികയായിട്ട് അഭിനയിച്ചത്. ഇതിനകത്ത് നമ്മുടെ എന്താ ഇവൻ ഒരു ഗേ ആയിട്ടാണ്, ഗേ എന്ന് പറയാൻ പറ്റില്ല, ലോക്കൽ ഭാഷയിൽ ഫ്ലൂട്ട് എന്നൊക്കെ പറയുന്ന പോലെ നമ്മുടെ വിജയരാഘവൻ. അപ്പം ഇതൊക്കെയാണ് അതിനകത്ത് ആവിഷ്കാര സ്വാതന്ത്ര്യം കൊടുത്തിരുന്നത്. അതായത് ഒരു പെണ്ണിനെ നഗ്നയായി നിർത്തിയിട്ട് ആനപ്പുറത്ത് ആനയുടെ തുമ്പിക്കൈയിൽ കിടത്തിയിട്ട് ഭോഗിക്കാനായിട്ടുള്ള ആഗ്രഹമുള്ളൊരു നായകനാണ് ബിജു മേനോൻ എന്ന് പറയുന്ന ഒരു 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 കുട്ടിയപ്പൻ എന്ന കഥാപാത്രമാണ് ബിജു മേനോനകത്ത് ചെയ്തത്. സോ ഇതാണ് അതിൻ്റെ ആവിഷ്കാര സ്വാതന്ത്ര്യം. ഇനിയും അടുത്ത ഒരു ഇന്നലെ രാത്രി എനിക്കൊന്നൊരു ഒരു 7:30 8:30 കൂടി വന്നൊരു വാർത്തയാണ്. ഒരു ചെറുപ്പക്കാരൻ 2012-ലാണെന്ന് തോന്നുന്നു, അയാളെന്തോ ഹോട്ടൽ മാനേജർ എന്തോ കോഴ്സ് പഠിക്കുകയാണ്. ആ സമയത്ത് സിനിമ അഭിനയിക്കണമെന്നുള്ള ആഗ്രഹത്താൽ രഞ്ജിത്തിനെ വിളിക്കുകയും പിന്നീട് കോഴിക്കോട്ടുകാരനാണ് ഈ രഞ്ജിത്തും ഈ പയ്യനും കോഴിക്കോട്ടുകാരനാണ്. അപ്പം വിളിക്കുകയും പിന്നെ ബാംഗ്ലൂരിൽ വരാൻ പറയുകയും അങ്ങനെ ബാംഗ്ലൂരിലുള്ള ഒരു ഹോട്ടലിൽ, എനിക്ക് താജിലാണെന്നാണ് ആ പയ്യൻ പറഞ്ഞത്. പക്ഷെ പറഞ്ഞ കാര്യങ്ങൾ ഇങ്ങനെയാണ്: ഹോട്ടലിലെ ബാക്കിലത്തെ ഡോറിലൂടെ, I mean ബാക്കിലത്തെ സ്റ്റെപ്പിലൂടെ, എമർജൻസി എക്സിറ്റിലൂടെ നീ കയറി വരിക, കയറി വന്നിട്ട് ഈ പറഞ്ഞ പോലെ നീ എന്നെ ഒന്ന് കാണണമെന്ന് പറഞ്ഞു. അവൻ അതുപോലെ പോയി കണ്ടു. കണ്ട് നടന്ന സംഭവമാണ് ഈ പയ്യൻ പറയാൻ പോകുന്നത്. നമുക്ക് നേരിട്ട് അവൻ്റെ വാക്കുകൾ തന്നെ കേൾക്കാം.
2012-ൽ ബാവുട്ടിയുടെ നാമത്തിൽ സിനിമയുടെ ലൊക്കേഷൻ ഞാൻ രഞ്ജിത്തിനെ കാണുന്നത്. നിനക്ക് ഹോട്ടലിൽ എത്താൻ വേണ്ടി പറയുകയും അവിടെ എത്തിയ സമയത്ത് പുള്ളി പറഞ്ഞു, എനിക്ക് നിന്നെ ഒന്ന് നേക്കഡായിട്ട് കാണണം നിൻ്റെ. അപ്പം ഞാൻ, see, I am a boy, of course നമ്മൾ പുള്ളിയിൽ നിന്നും പ്രതീക്ഷിക്കുന്നത് ഇതൊന്നും അല്ലല്ലോ. സാർ, ഞാൻ ആവശ്യപ്പെട്ടത് എനിക്ക് സിനിമയിലൊരു അവസരമാണ്. സാർ പറഞ്ഞു, എനിക്ക് നിന്നെ കാണണം, എനിക്ക് മിററിൽ നീ നിൻ്റെ മിററിൽ എങ്ങനെയാണ് നിൻ്റെ ഫേസ് ഒന്ന് കാണണം, അതുപോലെ നിൻ്റെ ശരീരത്തിൻ്റെ ഇത് കാണണം, സ്ട്രെച്ച് കാണണം എന്ന് പറഞ്ഞിട്ടാണ് പുള്ളി എന്നോട് ഡ്രസ്സ് കഴിക്കാൻ പറഞ്ഞത്. വേറെ എൻ്റെ കണ്ണിൽ കുറച്ച് കൺമഷി എഴുതാൻ പറഞ്ഞു. അങ്ങനെ എഴുതിയിട്ട് എന്നോട് പുള്ളി സ്ക്രീനിൽ കാണുന്ന പോലെ എന്നോട് കണ്ണാടിയിൽ നോക്കിയിട്ട് പറഞ്ഞു, വളരെ ഭംഗിയുള്ള കണ്ണാണ്. അങ്ങനെ പുള്ളി കുറേ ബട്ടറിങ് എന്നെ പ്രൈസ് ചെയ്യുന്ന പോലെ കുറേ കാര്യങ്ങൾ സംസാരിച്ചു. അദ്ദേഹം എന്നോട് ചെയ്ത കാര്യങ്ങളൊന്നും എനിക്കിവിടെ ഡിസ്ക്ലോസ് ചെയ്യാൻ പറ്റില്ല.
പുള്ളി നേരിട്ട് കോടതിയിൽ ഹാജരാകുമെന്നാണ് പറയുന്നത്. ഇപ്പോൾ ഒരാൾക്ക് എന്ത് തരത്തിലുള്ള സെക്സും ആവാം, അതൊരു സ്ത്രീയോടാവാം പുരുഷനോടാവാം, അത് ഒരാളുടെ സ്വാതന്ത്ര്യമാണ്. പക്ഷേ ഈ എതിർകക്ഷി, അതായത് സ്ത്രീയോ പുരുഷനോ ആരുമാവട്ടെ, അവൻ്റെ സമ്മതമില്ലാതെ അവനോട് ഈ പറഞ്ഞ പോലെ ശാരീരികമായി അവനെ ആക്രമിക്കുക എന്ന് പറയുന്നതിനെ നമ്മൾ റേപ്പെന്നോ പീഡനമെന്നോ തന്നെ പറയേണ്ടി വരും. അത് എതിർകക്ഷി അതിന് തെളിവ് സാഹചര്യം അല്ലെങ്കിൽ സാഹചര്യത്തിൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നിരത്താൻ തയ്യാറാണെങ്കിൽ ഉറപ്പായിട്ടും. സോ ഇതൊക്കെയാണ് ഇവരൊക്കെ മെൻറ്റാലിറ്റി. ഇതിപ്പോൾ നമുക്കതിനകത്ത് ആക്ഷേപഹാസ്യമായിട്ടൊക്കെ പലരും പല രീതിയിൽ പറയുന്നുണ്ട്. പക്ഷേ ഒരു എന്താ പറയുക, ഒരാളുടെ ഒരു താല്പര്യമാണ് അല്ലേ, ഒരു സ്ത്രീയോട് കാണിക്കുന്ന ഒരു താല്പര്യം പോലെ തന്നെ പുരുഷനോടും കാണിക്കുന്നു, ബൈസെക്ഷൽ ആണെന്നു, അതൊക്കെ ഓരോരുത്തരുടെയും ഇഷ്ടമാണെന്ന് വേണേൽ പറയാം. പക്ഷേ ഇതൊക്കെയാണ് സിനിമ ഇൻഡസ്ട്രിയിൽ ഒരു ക്രിയേറ്റീവ് ഡയറക്ടർ നടത്തിയ കാര്യങ്ങൾ എന്നാണ് ഇപ്പോൾ പൊതുസമൂഹം ചർച്ച ചെയ്യുന്നത്.
ഇത് തന്നെയാണ്. ഇത് രഞ്ജിത്തിനെ കുറിച്ച് തന്നെയാണ് ആ പയ്യൻ പറയുന്നത്. അവനത് കോടതി പോകും, നേരിട്ടു. ഇന്നലെ രാത്രി മുതൽ പല മീഡിയക്കാരും മനോരമ റിപ്പോർട്ടേഴ്സും ഏഷ്യാനെറ്റ് ന്യൂസ്, ഏഷ്യാനെറ്റ് ന്യൂസാണ് ആദ്യമേ ഈ വാർത്ത പുറത്തു വിട്ടത്. അങ്ങനെ പല ചാനലുകളും ഇതിന് പുറകെയാണ്. പിന്നെ ഇപ്പം ഇന്നത്തെ ദിവസം മൊത്തം ഇത് തന്നെ ആയിരിക്കും. സോ ഈ രീതിയിലുള്ള കാര്യങ്ങൾ തന്നെയാണ് ഇവിടെ വരുന്നത്. ഇനി ബാക്കിയുള്ള അണ്ണന്മാർ, പിന്നെ ഞാൻ നേരത്തെ വീഡിയോ തുടക്കത്തിൽ പറഞ്ഞ mukesh, Idavela Babu, Siddique, Jayasurya ഉൾപ്പെടെയുള്ള ആളുകളുടെ പേരിൽ ചുമത്തിയിരിക്കുന്ന വലിയ വലിയ കേസുകൾ. ഇവൻ ഈ mukesh ഏട്ടൻ, mukesh നമ്മുടെ MLA കൂടെയാണ്. അപ്പോൾ അദ്ദേഹം രാജിവെക്കണം എന്നുള്ള സമ്മർദ്ദം വരുന്നുണ്ട്. പക്ഷേ രാജിവെക്കേണ്ട കാര്യമില്ല, കാരണം കോൺഗ്രസ്സുകാരും പലരും പെട്ടിട്ടുണ്ട്, അവരൊന്നും രാജിവെച്ചിട്ടില്ലല്ലോ എന്നും പാർട്ടിക്കുള്ളിൽ ഒരു ചർച്ച വരുന്നുണ്ട്. പക്ഷേ at the end of the day party തീരുമാനിക്കണം രാജിവെപ്പിക്കണോ ഇല്ലയോ. പക്ഷെ ഒറ്റ കാര്യമേ ഉള്ളൂ, ഈ പാർട്ടി എന്ന് പറയുന്നത് സ്ത്രീകൾക്ക് വേണ്ടി മാക്സിമം സപ്പോർട്ട് ചെയ്യുന്ന പാർട്ടിയാണ്. അതുകൊണ്ടാണ് special investigation team SIT പോലത്തെ ടീം രൂപീകരിക്കുകയും ഒക്കെ ചെയ്തൊരു പാർട്ടിയാണെന്ന് കൂടെ നമ്മൾ മനസ്സിലാക്കണം. സോ ഉറപ്പായിട്ടും ഈ രീതിയിലുള്ള വൈകൃതമുള്ള ആളുകളെ പുകച്ച് പുറത്ത് ചാടിക്കണം, ഒരു സംശയമില്ല. ഈ ഒരു കേസ് ഉറപ്പായിട്ടും സ്ട്രോങ് ആയിട്ട് തന്നെ പോവും. എന്തായാലും ഈ ഒരു സിനിമ ഇൻഡസ്ട്രി ഓഗസ്റ്റ് എന്ന് പറയുന്ന മാസത്തെ ഒരിക്കലും മറക്കില്ല. കാരണം അത്രയും തന്നെയും എന്താ പറയുക, വളരെ എന്താ ചീത്തയായിക്കൊണ്ടിരിക്കുന്ന ഒരു ഇൻഡസ്ട്രിയായി മാറി. ഇനി ഇതിനൊരു മാറ്റം വരണമെങ്കിൽ പുതിയ ഭാരവാഹികൾ വരണം, വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഭാരവാഹികൾ വരണം. ഞാൻ ഇന്നലെ ഒന്ന് പറഞ്ഞിരുന്നു നമുക്ക് ആസിഫ് അലിയോ അല്ലെങ്കിൽ പൃഥ്വിരാജ് വരണം. പക്ഷേ എനിക്ക് തോന്നുന്നത് ഉർവശി ആയിരിക്കും പ്രസിഡന്റ് ആവാൻ സാധ്യതയുള്ളത്. ആൻഡ് വൈസ് പ്രസിഡന്റായിട്ട് ജഗദീഷ് തന്നെ ആയിരിക്കും. അത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള നല്ലൊരു ക്യാരക്ടേഴ്സ് ഇവർ രണ്ടുപേരും എടുത്താൽ തന്നെ വർഷങ്ങളെ ഇൻഡസ്ട്രിയിൽ വളരെ നല്ല രീതിയിൽ നിൽക്കുന്ന ആളുകളാണ്. സോ എന്തായാലും കാത്തിരിക്കാം. എന്താണ് നിങ്ങളുടെ അഭിപ്രായം രഞ്ജിത്തിന്റെ ഈ ഒരു പ്രവൃത്തിയോട്? ഉറപ്പായിട്ടും കമന്റ് ബോക്സ് രേഖപ്പെടുത്തുക. സോ തൽക്കാലം ബൈ.